VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ മേലങ്ങാടി ചൂരക്കാവ് റോഡിലൂടെയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി. രണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. പ്രസിഡന്റ് ടി.സി. റമീഷ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മേലങ്ങാടി ചൂരക്കാവ് ബൈപ്പാസ് റോഡ് ഗതാഗത യോഗ്യമാക്കി. ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ബൈപ്പാസ് റോഡ് നവീകരിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമായത്. മേലാറ്റൂർ റോഡിനെയും പെരിന്തൽമണ്ണ റോഡിനെയും ബന്ധിപ്പിച്ചുള്ള ബൈപ്പാസ് വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലായിരുന്നു. അഴുക്കുചാലിന്റെ അഭാവം മൂലം റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും പതിവായിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് രണ്ട് വാർഷിക പദ്ധതികളിലായി അനുവദിച്ച 20 ലക്ഷം രൂപ ചിലവിൽ റോഡ് കോൺക്രീറ്റ്, അഴുക്കുചാൽ നിർമ്മാണം, ഓവുപാലം നിർമ്മാണം തുടങ്ങിയവ പൂർത്തിയാക്കിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെ കാലത്തെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും പഞ്ചായത്തിന്റെയൊക്കെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. ഇനിയും മറ്റുള്ള ബൈപ്പാസുകൾ, നമ്മൾ സുൽത്താൻ റോഡ് അടക്കമുള്ള ബൈപ്പാസുകളൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ നവീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശാസ്ത്രീയമായിട്ടാണ് ഈ ഒരു കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസിന്റെ വർക്ക് നടന്നിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചിരുന്ന ഏരിയ ഇവിടെ പിന്നെ ഓവാലം ഉണ്ടാക്കി നല്ല രീതിയിൽ കോൺക്രീറ്റ് ഇട്ട് മനോഹരമാക്കി ഈ വർക്ക് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തികൾക്ക് പാണ്ടിക്കാട് പഞ്ചായത്ത് ഇനിയും തുടർന്നുള്ള വർഷങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ ഒരു ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടന കർമ്മം വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും വൈസിന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിന്ന് നിർവഹിച്ച അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു ഈ റോഡ്. നമ്മൾക്കറിയാം, നമ്മുടെ ഇവിടെയുള്ള ഓവാലം ഉൾപ്പെടെയുള്ള ഒരു വലിയ ഒരു പ്രയാസത്തിലായിരുന്നു ഇവിടെയുള്ള എല്ലാവരും ബുദ്ധിമുട്ടിയായിരുന്നു ജീവിച്ചിരുന്നത്. കാരണം അവിടെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന മാലിന്യ വെള്ളം റോഡിൽ കൂടിയായിരുന്നു ഒഴുകി ഒലിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമായി നമ്മളൊരു ഓവാലം, ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കി ഇവിടെ. അതിനുശേഷമാണ് 2024-ലും 25-ലും മൾട്ടി പ്രൊജക്റ്റ് വെച്ചിട്ടാണ് ഏകദേശം 20 ലക്ഷം രൂപയോളം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചിട്ടാണ് ഈ ബൈപ്പാസ് റോഡിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടന വേളയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി.കെ. റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, വി മജീദ്, പി സലീൽ, കെ.കെ. അസ്കർ, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, ടി.സി. കുഞ്ഞാണിപ്പ, എം.കെ. സമീർ, സി.കെ.ആർ. ഇണ്ണിപ്പ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.